A I ഉപയോഗിച്ച് വീഡിയോയും മറ്റും ഉണ്ടാക്കുന്നതിൽ മലയാളികളുടെ പങ്ക് എത്രത്തോളമുണ്ട്? വളരെ കുറവാണെന്നാണ് എന്റെ അഭിപ്രായം. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട് പോലും വളരെ മുന്നിലാണ്. A I ഉപയോഗിച്ച് ഉടനെ സിനിമയോ സീരിയലോ ചിത്രീകരിക്കണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. എന്നാൽ എ ഐയുടെ സാധ്യതകളെ തിരിച്ചറിയാനായി നാം അതിലേക്ക് ഇറങ്ങിച്ചെന്നേ തീരൂ. പതിനായിരങ്ങളോ ലക്ഷങ്ങളോ മുടക്കി കമ്പോസ് ചെയ്തിരുന്ന ഒരു ഗാനം ഇന്ന് എ ഐയിൽ ചെയ്തെടുക്കാം. അതും നെറ്റ് ഫെസിലിറ്റിയുള്ള ഒരു കമ്പ്യൂട്ടർ മതി. ഒരു പരിധിവരെ മൊബൈലിലുമാകാം. ധാരാളം ആളുകളുടെ പ്രയത്നത്തിൽ തീർത്തിരുന്നതും പല ലൊക്കേഷനുകളിൽ പോയി ചെയ്തിരുന്നതുമായ ഒരു സീൻ ഇന്ന് ഒരു മുറിയിലിരുന്ന് ചെയ്തെടുക്കുന്നു. ഭാവനയ്ക്ക് അതിരുകളില്ലാതായിരിക്കുന്നു. ഒരു പരസ്യചിത്രീകരണം വളരെ എളുപ്പമായിരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നാം മറ്റുള്ളവരുടെ മുന്നിൽ പിന്തള്ളപ്പെട്ടു പോകരുത്. ഇതെല്ലാം തൊഴിൽ മേഖലകളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നറിയാനായിട്ടാണെങ്കിലും ഇവയെ അടുത്തറിയണം. ഈയിടെ താങ്കൾ A I സഹായത്താൽ എഴുതി കമ്പോസ് ചെയ്തൊരു ഗാനത്തിന് വിഷ്വൽസ് കൊടുത്തിരുന്നുവല്ലോ, അതൊന്ന് കണ്ടാലോ? തീർച്ചയായും. ഇവിടെ വിഷ്വൽസ് എല്ലാം ഫ്രീ ടൂളുകൾ ഉപയോഗിച്ചാണ് ചെയ്തത്. അപ്പോൾ പെയ്ഡ് ടൂളുകളായിരുന്നെങ്കിൽ എത്രത്തോളം മനോഹരമാക്കാമായിരുന്നു എന്ന് ചിന്തിക്കുക.
വേനലായി ചൂടായി ഗ്രീഷ്മം തളർത്തുമ്പോൾ ഒരു തരിമഴക്കായി കേഴുന്നു ധരണി. വർഷമേഘം പെയ്തിറങ്ങി കുളിരേകവേ, പുതുമണ്ണിൻ ഗന്ധമീ പാതയിലാകവേ, തെളിമാനവുമായി ശരത്കാലമെത്തി, ഓണവിലിൽ നിറങ്ങൾ നിറഞ്ഞ പോലെ.
ഹേമന്തമേകും മഞ്ഞുതൻ തുള്ളികൾ പുലർക്കാലേ പുൽനാമ്പിൽ മുത്തുമാല ചാർത്തി.
ശിശിരക്കുളിരിൽ ആവുകളിൽ തീ കാഞ്ഞിരിക്കുമീ ഓർമ്മകളും ഒരു പിടി മധുരമാമോർമ്മകളും.
ചക്രങ്ങൾ തിരിയുമീ നാടകശാലയിൽ വീണ്ടും
രംഗങ്ങൾ ഇവിടെ ജനിക്കുന്നു.
വീണ്ടുമീ രംഗങ്ങൾ ഇവിടെ ജനിക്കും.